Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University second semester, third semester, fifth സെമസ്റ്ററിന്റെ ഒക്കെ അസൈൻമെന്റ്സ് ഇപ്പോൾ വന്നിട്ടുള്ളതാ ഉള്ളത്.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
അപ്പൊ കുറെ സ്റ്റുഡൻസ് അസൈൻമെന്റിന്റെ ഡേറ്റ് ഏകദേശം പ്രെഡിക്റ്റ് ചെയ്തിട്ട് ഇനിയിപ്പോ അസൈൻമെന്റിന്റെ ലാസ്റ്റ് ഡേറ്റ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എക്സാമിനേഷൻ ഉണ്ടാവുമോ എന്ന് ചോദിക്കുന്ന കുട്ടികളുണ്ട്. അതായത് ഫസ്റ്റ് സെം പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. UGക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വീക്കാണ് അവരുടെ ലാസ്റ്റ് എക്സാമിനേഷൻ. അപ്പോഴത്തേക്കും സെക്കൻഡ് സെമ്മിന്റെ രജിസ്ട്രേഷൻ ആരംഭിച്ചു കഴിഞ്ഞു, സെക്കൻഡ് സെമ്മിന്റെ അസൈൻമെന്റുകൾ വന്നു കഴിഞ്ഞു. അപ്പൊ എപ്പോഴായിരിക്കും സെക്കൻഡ് സെമസ്റ്ററിന്റെ എക്സാമിനേഷൻ ഉണ്ടാവുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ തേർഡ് സെമസ്റ്ററിന്റെ എക്സാമിനേഷൻ ഉണ്ടാവുക എന്ന് കുട്ടികൾ ചോദിക്കുന്നുണ്ട്. നമുക്ക് according to the academic calendar നമുക്ക് ചിലപ്പോൾ ഒരു ജൂലൈ ഓഗസ്റ്റ് സമയങ്ങളിലൊക്കെയാണ് പറയുന്നെങ്കിലും ഈ കാര്യങ്ങളെല്ലാം ഒന്ന് പ്രോസസ്ഡ് ആവാൻ കുറച്ച് സമയം എടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു പർട്ടിക്കുലർ ഡേറ്റ് ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അക്കാഡമിക് കലണ്ടർ പ്രകാരം സ്റ്റുഡൻസിന് അത് നോക്കാവുന്നതാണ്, നിങ്ങളുടെ second semester, third semester, fifth semester ഒക്കെ എക്സാമിനേഷൻ എപ്പോഴാന്നുള്ളത്. അത് may or may not be അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ സാധ്യതയുണ്ട്. എക്സാമിനേഷൻ ഡേറ്റ് വന്നിട്ട് എപ്പോഴും അവർ വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യാറ് സ്വാഭാവികമാണ് SGOയിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന ഡേറ്റ് എന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, ഇന്ന മന്ത് എന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എപ്പോഴും നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക എക്സാമിനേഷൻ എന്നുള്ളതാണ്. സോ ടെക്സ്റ്റ് ബുക്ക് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിന്റെ malayalam-ത്തിലുള്ള ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന രീതിയിൽ ക്യൂറേറ്റഡ് ആയിട്ടുള്ള നോട്ട്സും അതുപോലെ തന്നെ എഫക്റ്റീവ് ആയിട്ടുള്ള ടീച്ചിങ് സ്കില്ലോട് കൂടി ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുന്ന ക്ലാസ്സുകളും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ആപ്പ് ത്രൂ ആണ് ക്ലാസ്സുകൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് സമയത്തും എവിടെ ഇരുന്നിട്ടും ക്ലാസ്സുകൾ സുഖമായിട്ട് കാണാവുന്നതാണ്. സോ അതുകൊണ്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി നമ്മുടെ നോട്ട്സ് മാത്രമാണ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആവശ്യമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ഇ ലേൺ സ്റ്റോർ വെബ്സൈറ്റിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് നമ്മളെ നോട്ട്സും അതുപോലെ തന്നെ ഈ പറയുന്ന അസൈൻമെന്റ്സും ഡയറക്റ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഈ പറഞ്ഞിട്ടുള്ള താഴെ ആ ലിങ്ക് ഒന്ന് സെർച്ച് ചെയ്യുക. അതുപോലെ തന്നെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you so much.